ഇല്ലാ തൻസുറുഹു ഫഖദ് നസറഹു അല്ലാഹു ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ സാനിയ ഇത്നൈനി ഇദ് ഹുമാ ഫിൽ ഗാരി ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹാ വജഅല കലിമത്തല്ലദീന കഫറു സുഫ്ലാ വകലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ വല്ലാഹു അസീസുൻ ഹകീം എന്ന് പറയുന്ന ആയത്തിൽ അതിൽ പറയുന്ന ഗാർ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഗാറാണ്. ഈ ഗാർ എന്ന് പറഞ്ഞാൽ ഗുഹ എന്നർത്ഥം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു മലയിലും കാണാത്തൊരു പ്രത്യേകതയാണ് ഈ ജബൽ സൗർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക് എത്തിയാൽ പിന്നെ ഒരുപാട് പാറക്കെട്ടുകളാണ്, പാറകൾ പാറകളായിട്ട് അതിൻ്റെ ഒക്കെ ഗുഹകളുണ്ട്, ചെറിയ ചെറിയ ദ്വാരങ്ങളും ഗുഹകൾ പോലെയുള്ള. അതായത് നമുക്കിവിടെ കയറുമ്പം തന്നെ ഇവിടെ ആയിരിക്കും ആ ഗുഹ എന്നുള്ള ഒരു ഒരു ഇത് വരും, ധാരണ വരും. കാരണം കയറുന്നിടത്ത് ഫുള്ള് ഒരേപോലെ, അതായത് വലിയൊരു പാറ അതിൻ്റെ അടിയിൽ ചെറിയൊരു ഗുഹ പോലെ, പിന്നെ ഒരു വലിയൊരു പാറ അതിൻ്റെ അടിയിൽ ഗുഹ, ചിലപ്പോൾ പാറമൽ തന്നെ ചെറിയ ഗുഹകൾ, അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കല്ലുകളാണ് ഈ ജബൽ സൗർ മലയുടെ ഏറ്റവും ടോപ്പിലുള്ളത്. ഒരിക്കൽ ജീവിതത്തിൽ ഒരിക്കലും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് ഗുഹകളുണ്ട് എന്നുണ്ടെങ്കിലും നമ്മളെ ഹദീസുകളും അതേപോലെ സീറകളും മറ്റൊക്കെ എടുത്ത് നോക്കുമ്പം അതൊക്കെ പൂർണ്ണമായിട്ടും ഒത്തുവരുന്ന ഒരു ഗുഹയുള്ളൂ. അത് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇപ്പോൾ കാണും. അതായിരിക്കും സൗർ ഗുഹ എന്ന് പണ്ഡിതരും ചരിത്രകാരന്മാരും ഒക്കെ പറയുന്ന സംഭവം. അതായത് ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഗുഹകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അതൊന്നും നമ്മൾ ആ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു അല്ലെങ്കിൽ ഹദീസുകളും ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഗുഹയിലെത്തുമ്പോൾ പറഞ്ഞുതരാം എങ്ങനെയാണ് ഹദീസുകളൊക്കെ ഈ ഒരു ഗുഹക്ക് ശരി ശരിയായി വരുന്നത് എന്നുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാഹ് നമ്മൾ ഏകദേശം ഗുഹയുടെ അടുത്തെത്തിയിട്ടാണുള്ളത്. ഈ കാണുന്ന സ്റ്റെപ്പുകളോട് കയറി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസത്തോളം താമസിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂന്ന് ദിവസത്തോളം താമസിച്ച ഖുർആനിൽ പരാമർശിക്കപ്പെടുന്ന ആ ഒരു ഗുഹ നമുക്കിപ്പോൾ കാണാൻ കഴിയും. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ മലയൊക്കെ കഷ്ടപ്പെട്ട് കയറി ഇതിൻ്റെ മുകളിലേക്ക് എത്താനാവുമ്പോൾ ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ഗുഹ കാണാൻ അടുത്തെത്തുമ്പോൾ മനസ്സിലേക്ക് വല്ലാത്തൊരു സന്തോഷം കൊണ്ട് വരും. കാരണം വലിയ മാറ്റങ്ങൾക്കൊന്നും സാക്ഷ്യം വഹിക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന അതുപോലെ തന്നെ നിലനിൽക്കുന്ന ഒരു ആസാറാണല്ലോ എന്ന് ഓർമ്മ വരുമ്പോൾ. ഏതായാലും ഗുഹയുടെ അടുത്തൊക്കെ കുറച്ച് ആൾക്കാരെ കാണുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഒഴിഞ്ഞു കിട്ടും. ഈ കാണുന്നതാണ് ഗാർ സൗർ അഥവാ സൗർ ഗുഹ എന്ന് പറയുന്ന ഗുഹ. ഈ കാണുന്ന ചെറിയ ദ്വാരമുള്ള മുകളിൽ വലിയൊരു പാറയുള്ള ഇതാണ് സൗർ ഗുഹ എന്ന് പറയുന്ന ഗുഹ. ഈ ഒരു ഗാർ സൗർ അല്ലെങ്കിൽ സൗർ ഗുഹയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫമ്മൽ ഗാർ, അതായത് ഈ ഫമ്മൽ ഗാറിന് എന്താ മലയാളത്തിൽ പറയുക, അതായത് ഗുഹയുടെ ഒരു എൻട്രി എൻട്രൻസ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഗുഹയുടെ വായ്ഭാഗം എന്ന് പറയാം. അത് പലപ്പോഴും നമ്മൾ ഗുഹ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ നേരെ മുമ്പിലുള്ള ഇതായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ ഇതിന് മാത്രം ഗുഹ ഇങ്ങനെ ഉള്ളിലും അതിൻ്റെ എൻട്രി എന്ന് പറയുന്നത് അടിയിൽ കൂടിയാണ്. അത് അതാണ് ഈ ഒരു ഗുഹയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം മുകളിൽ മൊത്തം പാറ, അതിൻ്റെ അടിയിൽ കൂടിയാണ് ഇതിലേക്കുള്ള ഒരു എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെ കുട്ടിക്കാലം മുതലേ കേൾക്കുന്ന ആ ഒരു എട്ടുകാലി അങ്കബൂത്ത് വല നെയ്യുകയും, എന്തിനാ അങ്കബൂത്തിന് എട്ടുകാലി തന്നെ തോന്നുന്നു, അത് വല നെയ്യുകയും അതേപോലെ തന്നെ പ്രാവുകൾ മുട്ടയിടുകയൊക്കെ ചെയ്തിട്ടുള്ള ഗുഹയുടെ ആ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ്. അകത്തേക്ക് നോക്കിയാൽ ഇങ്ങനെ കഷ്ടിച്ച് രണ്ട് പേർക്ക് ഇരുന്ന് നിസ്കരിക്കാനോ അല്ലെങ്കിൽ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. മൂന്നാമത്തെ ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൈഡ് മൂന്നാലാൾക്ക് കയറാം, പക്ഷേ രണ്ടാൾക്കാണ് സ്വസ്ഥമായിട്ടൊന്ന് ജസ്റ്റ് ഇരിക്കാനെങ്കിലും കഴിയുന്ന ഒരു ഗുഹ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഞാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഗാറിലിരിക്കുന്ന സമയത്ത് ഖുറൈശികൾ, അതായത് മദീനയുടെ ഭാഗത്തേക്കൊക്കെ തെരഞ്ഞു പോയിട്ട് കിട്ടാത്ത ഖുറൈശികൾ ഒരു പക്ഷേ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരെ എത്തിയിരുന്നു എന്നാണ്. അവർ തെരഞ്ഞ് ഇവിടെ വരെ എത്തി. ആ ഒരു സമയത്ത് എന്ത് അവരുടെ കാലുകൾ അവർക്ക് കാണാമായിരുന്നു. അതായത് ഈ ഗുഹയിൽ ഇങ്ങനെ ഒരാളിരുന്നാൽ നമുക്ക് പുറത്തുള്ള ഒരാളുടെ കാലുകൾ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ കണ്ട സമയത്ത് ലൗ അന്ന അഹദ ലൗ അന്ന അഹദഹും നദറ തഹ്ത ഖദമൈഹി ലഅബ്സർന യാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ, അവരാ ആ തെരഞ്ഞു വന്ന അവരാരെങ്കിലും, അതായത് ഈ വാതിലിന്റെ അടുത്ത് വരെ അവരെത്തിയിരുന്നു എന്നാണ്. അപ്പം അങ്ങനെ എത്തിയ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ കാലുകൾ കാണാൻ തുടങ്ങി. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അവരാരെങ്കിലും അവരുടെ മൗഖഅ ഖദമൈ, അതായത് അവരുടെ കാൽഭാഗത്തേക്ക് നോക്കിയാൽ നമ്മളെ കാണൂലേ. ഇപ്പം തന്നെ നോക്കൂ, ഞാനിപ്പോൾ ഗുഹന്റെ അകത്താണുള്ളത്. ഇപ്പം എനിക്ക് പുറത്തുള്ള ഒരാളുടെ കാൽഭാഗം കൃത്യമായിട്ട് കാണും. നിങ്ങൾക്ക് കാണുന്നില്ലേ? പുറത്തേക്ക് നോക്കിയേ. അതായത് നമ്മളിവിടെ ഗുഹയിലിരുന്നാൽ പുറത്തൊരാളുണ്ടെങ്കിൽ അവരുടെ കാലുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു കാഴ്ച കണ്ടിട്ടായിരിക്കണം, ഇതുപോലെ നിൽക്കുമ്പോഴായിരിക്കണം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, അവരുടെ അവരുടെ കാൽഭാഗത്തേക്ക് നോക്കിയാൽ നമ്മളെ കാണൂലേ റസൂലേ എന്ന് ചോദിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ളന്നുക യാ അബാബക്കർ ബിസ്നൈനി ഇല്ലാഹു സാലിസുഹുമാ. അഥവാ എന്താണ് അബൂബക്കർ റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, എന്താണ് അങ്ങയുടെ രണ്ട് പേരെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം? അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമനായിട്ട് അവരുടെ കൂടെയുള്ള രണ്ടാളെ കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം? അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഇത് പറയായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട്. അതുപോലെ തന്നെ അവർ ഇപ്പോൾ പുറത്ത് നിൽക്കുന്ന ആൾ അവരുടെ കാൽഭാഗത്തേക്ക് നോക്കിയാൽ മാത്രമേ നമ്മളെ കാണാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു സംഭവം കൂടിയുണ്ട്. കാരണം നമുക്ക് അങ്ങോട്ട് അവരെ കാല് കാണാം, എന്നാൽ അവരവരുടെ കാൽഭാഗത്തേക്ക് ഇങ്ങനെ തല താത്തിയിട്ട് നോക്കിയാലാണ് അകത്തുള്ളവരെ കാണാൻ കഴിയുള്ളൂ. ഏതായാലും കൃത്യസമയത്തിന് ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നോക്കി, അതായത് അവരുടെ കാൽഭാഗത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ വന്നാൽ മാത്രമേ ഈ അകത്തുള്ള ആൾക്കാർ അകത്താരെങ്കിലും ഉണ്ടോ എന്ന് അവർക്ക് കാണാൻ കഴിയുള്ളൂ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു, മലക്കുകളെ ഇറക്കിയെന്നും, അതായത് ഖുർആനിലെ ആയത്തിന്റെ തഫ്സീറിലൊക്കെ ഇങ്ങനെ മലക്കുകളായിരുന്നു അവരെ സംരക്ഷിച്ചിരുന്നത് എന്നും, അതേപോലെ തന്നെ ഈ പ്രാവുകളും അതേപോലെ അങ്കബൂത്തും ഒക്കെ അവരെ ഒരു സബബായിട്ട് അവരെ വെച്ചിരുന്നു എന്നൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള റിവായത്തുകൾ. അതുപോലെ തന്നെ ആളുകൾ കുറേ എഴുത്തും കുത്തും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് കുറേ മുസല്ലടലും കുറേ സ്റ്റെപ്പ് ഉണ്ടാക്കലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും വലിയ വ്യത്യാസങ്ങളൊന്നും ഗുഹയ്ക്ക് സംഭവിച്ചിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെറിയ പൊത്തുകൾ അടച്ചു എന്നൊക്കെ പറയുന്ന പൊത്തുകളൊക്കെ ഏകദേശം നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ കഴിയും. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ലൊരു തിരക്കുള്ള ക്രൗഡുള്ള സമയമാണ്. പൂർണ്ണമായിട്ട് വിജനതയിലൊന്നും കാണിച്ചു തരാൻ കഴിയില്ല. കാരണം ഞാൻ കുറേ വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷേ ആൾക്കാരിങ്ങനെ കൂടെ എന്നല്ലാതെ കുറയുന്നില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ കുറേ നേരം ഇതിൻ്റെ അകത്ത് ഇരുന്നു മറ്റൊരു സൈഡിലേക്ക് മാറിയിട്ട്. പക്ഷേ മര്യാദയ്ക്ക് ഇരിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം. കാരണം രണ്ടുപേർക്ക് കഷ്ടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ഗുഹ മാത്രമാണ്. ഒരു നാലും അഞ്ചും ആൾക്കാർ കയറുമ്പോഴേക്കും ഇത് ഫുള്ളാകും, അതായത് ഒന്നും നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ റിവായത്തുകളും ഹദീസുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഷർത്തും ഫർദും ഒക്കുന്ന ഒരു ഗുഹ ഈ ഒരു ഭാഗത്തുള്ള ഇത് മാത്രമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗുഹയിൽ വെച്ചിട്ടാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് നമുക്കൊക്കെ വലിയൊരു പാഠം, ഒരു പ്രയാസം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ, വലിയൊരു സങ്കടം വരുമ്പോൾ, അല്ലെങ്കിൽ പ്രശ്നം വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ഇൽമു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത് ഈ ഒരു ഗുഹയിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഈ ഗുഹന്റെ മുകൾ ഭാഗത്ത് കൂടി കയറിയിട്ട് അടിഭാഗത്ത് കൂടെ ഇറങ്ങുക എന്നുള്ള സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത്. അത് ആൾക്കാരിങ്ങനെ വെച്ചിട്ടുള്ള സംഭവമാണ്. കാരണം എല്ലാവരും ബുദ്ധിമുട്ടുണ്ടായെന്നുള്ള നിലക്ക് മോൾ ഭാഗത്ത് കൂടി കയറിയിട്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കുന്ന നിസ്കരിക്കാം, ദുആ ചെയ്യുന്ന നിസ്കരിക്കാം, ജസ്റ്റ് കാണേണ്ടവർക്ക് കാണാം. അങ്ങനെ കണ്ടിട്ട് എന്ത് ചെയ്യുക, പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ള സിസ്റ്റമാണ്. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ്. അപ്പോൾ കയറുന്ന ഒരു വഴിയുണ്ട്, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ആ കാണുന്നതാണ് കഅബ. കഅബയിൽ നിന്ന് ഇത്ര ദൂരമാണ് ഈ ഒരു സൗറ് ഗുഹയിലേക്കുള്ളത്. അതായത് അത്യാവശ്യം മലകളും വഴികളും ഒക്കെ താണ്ടിയിട്ടാണ് ഇങ്ങോട്ട് എത്തേണ്ടി വരിക. അപ്പോൾ വലിയൊരു മലയും കയറണം അതിൻ്റെ കൂടെ. അപ്പോൾ ഈ കാണുന്ന പാറക്കടിയിലുള്ളതാണ് സൗറ് ഗുഹ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ മക്കയിലൊക്കെ കഷ്ടപ്പെട്ട് വന്ന് അവിടുന്ന് അത്രയും അതിലും കഷ്ടപ്പെട്ട് ഈ ഒരു സൗറ് മലയൊക്കെ കയറി അവസാനം ഈ ഒരു ഗുഹ ഒക്കെ കണ്ട് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജസ്റ്റ് വന്ന് കണ്ടൊരു ടൂർ വന്ന മാതിരി പോകരുത് എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പിന്നെ നമ്മളെ മനസ്സിൽ എന്തുണ്ടാകും, നമുക്ക് പിന്നീട് ജീവിതത്തിലുടനീളം പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ഗുഹ ഓർക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു വാക്കുകൾ ഓർക്കണം. ഇന്നല്ലാഹ മഅന, എന്തെന്നെ പ്രയാസം വന്നാലും എന്തെന്നെ ബുദ്ധിമുട്ട് വന്നാലും എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഇൽമ് ഇവിടുന്ന് പോകുമ്പോൾ നമ്മളെ മനസ്സിൽ ഉറപ്പിക്കണം. കാരണം ഇവിടെ വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ഇൽമ് എന്ത് ചെയ്തത് അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമുക്കും പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇറങ്ങി പോകുന്നത് ആ കയറിയ മാതിരി ആവരുത്. നേരെ മറിച്ച് നമുക്കൊരു പ്രയാസം വരുമ്പോൾ ഉടൻ തന്നെ ഇന്നല്ലാഹ മഅന, അള്ളാഹു ഉണ്ട് എൻ്റെ കൂടെ എന്നുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ ഉസ്താദ്മാരൊക്കെ അല്ലെങ്കിൽ പണ്ഡിതരൊക്കെ പറയാറുള്ള സംഭവം വെച്ചാൽ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതായത് ഇതിൽ കൂടെ ആട്ടോ ആ ഒരു എൻട്രി എന്ന് പറയുന്നത്. അതായത് ഗുഹന്റെ അകത്തേക്ക് കയറേണ്ടവർക്ക് ഇവിടെ വന്ന് ക്യൂ നിൽക്കുക, എന്നിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ലാ തഹ്സൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിൽ ഖുർആനിൽ പരാമർശിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അതായത് അങ്ങനെ എന്ത് ചെയ്യണ്ട, വിഷമിക്കണ്ട, അല്ലെങ്കിൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ നിരാശപ്പെടണ്ട എന്നാണ്, പേടിക്കണ്ട എന്നല്ല, ലാ തഖാഫ് എന്നല്ല. അതായത് അങ്ങ് പേടിക്കണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൂടെ ഉണ്ടാവും എന്നല്ല പറഞ്ഞത്. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർ ഇവിടെ എത്തിയ സമയത്ത് അവരുടെ കാലുകൾ കാണാൻ തുടങ്ങിയ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിരാശനായി എന്നാണ്. കാരണം ഞങ്ങൾ പിടിക്കപ്പെട്ടു എന്നുള്ളൊരു ഉറപ്പ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു. അതായത് പിടിക്കപ്പെടുവോ എന്നുള്ളൊരു ചിന്തല്ല, നേരെ വെച്ച് ഖലാസ് പിടിക്കപ്പെട്ടു. കാരണം അവർ ഇത്രത്തോളം എത്തി, നമ്മളെ ഗുഹന്റെ അടുത്ത് അവരുടെ കാലുകൾ കാണാൻ തുടങ്ങി. അപ്പോൾ എന്ത് സ്വാഭാവികമായിട്ട് നമ്മൾ പിടിക്കപ്പെട്ടു എന്നായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതുകൊണ്ടാണ് അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിടിക്കപ്പെട്ടല്ലോ, റസൂലുള്ളാഹി അവരുടെ കയ്യിൽ കിട്ടിയല്ലോ എന്നുള്ളൊരു നിരാശയും ആ ഒരു ഹസ്നും ആ ഒരു സങ്കടമൊക്കെ ആയിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സങ്കടപ്പെടണ്ട, അതായത് പേടിക്കണ്ട എന്നല്ല, സങ്കടപ്പെടണ്ട അല്ലെങ്കിൽ വിഷമിക്കണ്ട, ഇന്നല്ലാഹ മഅന, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൂടെ ഉണ്ട് എന്ന്. നേരെ മറിച്ച് ലാ തഖാഫ് എന്നാണെന്നുണ്ടെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിടിക്കപ്പെടുമോ ഇല്ലേ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷേ പിടിക്കപ്പെട്ടു എന്നായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതായത് വല്ലാത്തൊരു വാക്കുകളാണ് അത്, പണ്ഡിതരുടെ അടുത്ത് തന്നെ മനസ്സിലാക്കണം, ഞാനൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഏതായാലും നമ്മളിവിടെയൊക്കെ വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പം ഈ ഇൽമ് നമ്മളെ മനസ്സിലേക്ക് പൂർണ്ണമായിട്ട് ഇറക്കണം. അങ്ങനെ ആ ഒരു ഇൽമ് നമ്മുടെ മനസ്സിലേക്കണ്ട് ഇറങ്ങിയാൽ നമ്മുടെ ഈ ഒരു യാത്രയും ഈ ഒരു വരവും ഈ ഒരു ഗുഹ കാണലും അല്ലെങ്കിൽ ഇവിടുന്ന് ചരിത്രം ഓർക്കലും ഒക്കെ ഉപകാരപ്രദമാവും. കാരണം നമ്മളെ ജീവിതത്തിൽ പിന്നെ വരുന്ന ഒരു പ്രയാസത്തിനും പ്രതിസന്ധികൾക്കൊന്നും നമുക്ക് വലിയൊരു ഇതുണ്ടാവില്ല. കാരണം ഒരു പ്രയാസം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പം അതിൻ്റെ ഏതൊരു ഘട്ടത്തിലും ഇനിയൊരു രക്ഷയില്ല എന്ന് തോന്നുന്ന സമയത്ത് നമ്മളെ മനസ്സിലേക്ക് ഈ ആ ഒരു വാക്കുകൾ ഇങ്ങനെ വരണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഉറപ്പ് ഇങ്ങോട്ട് വരണം. അതിനെന്ത് ചെയ്യണം? ഇത്തരം ചരിത്രങ്ങളൊക്കെ കാണുക, കേൾക്കുക, അവിടെ പോയിരിക്കുക, കുറച്ച് നേരം എന്ത് ചെയ്യുക, മനസ്സിലേക്ക് അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു പ്രയാസം വരുമ്പോൾ എന്ത് ചെയ്യുക, നമ്മളത് പ്രാക്ടീസ് ചെയ്യുക. അതായത് ഇങ്ങനെ ഇത് പ്രയാസം ബുദ്ധിമുട്ട് വരുമ്പോൾ ഇങ്ങനെ ദുനിയാവിൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു സാമ്പത്തിക പ്രശ്നം വരുമ്പോഴത്തേനും മറ്റുള്ള ആരുടെ അടുത്ത് നിന്ന് കിട്ടുമെന്ന് ആലോചിക്കാതെ അള്ളാഹു കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഇത്തരം യാത്രകളും ഇത്തരം കാഴ്ചകളൊക്കെ കാണുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നമ്മൾ നന്നാവുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈമാനിനെ ഉറപ്പിച്ച് നിർത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പിനെ നമുക്ക് തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇൻഷാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇൻഷാ അള്ളാഹ് മുഹറത്തിൻ്റെ ഉംറ ട്രിപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വരാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യുക, ഈ കാണുന്ന സ്ക്രീനിൽ ഇപ്പോൾ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇൻഷാ അള്ളാഹ് മുഹറത്തിലും സഫറിലും റബീഉൽ അവ്വലിലും ഒക്കെ ട്രിപ്പുകളുണ്ട്. ഏതിലെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യുക, ഈ കാണുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.